ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം നാല് മണിക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇതിലൊന്നും നടക്കൂല മക്കളെ, മഴ പെയ്തിട്ടേ വൈക്കി പോവുകയാണ് ആകെ ഇങ്ങോട്ട്. മഴ പെയ്താൽ ഒരു ഭാഗം അങ്ങനെയാണ്. സൈഡ് എന്താ അപ്പുറത്തെ മേലത്തെ ആൾക്കാർ കെട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ സൈഡൊക്കെ കെട്ടുകയെന്ന് വെച്ചാൽ ചിപ്സൊക്കെ കൊടുന്നിട്ടാൽ മതി, ഇതതിനും പറ്റൂല. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മളിതാക്കണ വറക് തീ കൂട്ടാൻ നോക്കിയപ്പോൾ വറകില്ല. അപ്പോൾ എളുപ്പം തന്നെ വറകിനാണ് പോ നിൽക്കുകയാണ്. മഴ ചാറിനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് വറക് എടുക്കട്ടെ. വറകിനൊന്നും ഇപ്പോൾ പഞ്ചൊന്നുമില്ല നമുക്ക്. വറക് കഴിഞ്ഞാൽ മക്കളൊക്കെ കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ എല്ലാവരും പോയി ഞങ്ങളെല്ലാവരും പോയി ഇങ്ങനെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യಲು കേട്ടോ. വറകിന് പിന്നെ അധികം ചിലവില്ലല്ലോ, വെറും ഒരു ചോറ് അങ്ങനെയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. മഴ ചാറുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ രണ്ട് വറക് എളുപ്പം എടുത്ത് പോട്ടെ എഴുതിയിട്ടാണ്. മക്കളൊക്കെ വരാനിരിക്കണ, വരുമ്പോൾ എളുപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഓല് വരുമ്പോൾ ഒന്നും നടക്കൂല. അപ്പോൾ ഓൽക്ക് ഇനി ചായയും ബിസ്ക്കറ്റും അങ്ങനെയൊക്കെ വാങ്ങാമെന്ന് കരുതിക്കേട്ടോ. പിന്നെ പാൽക്കപ്പ ഉണ്ടല്ലോ, എന്താ പൂളുകൊണ്ട് നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കൂലേ, അങ്ങനെ പാൽക്കപ്പ ഉണ്ടാക്കണം. അതേമാതിരി ചിക്കൻ പാർട്സ് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് നല്ല ഒരു വരട്ടും ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ കരുതിയിരിക്കണ്. അപ്പോൾ ഏതായാലും മക്കളെ വീഡിയോ ഫുള്ളൊന്ന് കണ്ടോക്കിട്ടോ. അങ്ങനെ ഏതായാലും കുറച്ച് വറകൊക്കെ കിട്ടിയിരിക്കണ്, അതുകൊണ്ട് എളുപ്പം പോ നിൽക്കണം കേട്ടോ. മഴ പെയ്യാണ്, മഴ പെയ്താൽ പിന്നെ വറക് നനയല്ലേ. പിന്നെ അല്ലെങ്കിൽ തന്നെ പ്ലാസ്റ്റിക്കൊക്കെ കീറിയിട്ടാകെ വറകൊക്കെ അവിടെ ഇവിടെയൊക്കെ നനഞ്ഞിരിക്കണ്. കത്തുമെന്നൊക്കെ നോക്കി തന്നെ വേണം. അങ്ങനെ ഏതായാലും എളുപ്പം തന്നെ ആ വറകോണ്ട് പോ നിൽക്കണം. പൈസ ഇന്നലെ പത്ത് റുപ്യ എടുത്തുക്കണം, ഇന്ന് ഇരു ഇന്ന് അഞ്ച് റുപ്യ ബസ്സിന് കൊടുക്കാൻ ചില്ലറേ. ആ ഞാൻ പൈസ കൊടുക്കുന്ന കളിപ്പിക്കാം. എന്നാ വരി ബാ.
എനിക്ക് വേണ്ടി വേണ്ട.
One,
മിന്നൂസിന്റെ അമ്മയുടെ
two, two, three.
വേണോണ്ടോ?
ഉമ്മച്ചിക്കില്ലമ്മ.
ഉമ്മച്ചിക്ക് വേണ്ട. ഉമ്മച്ചിക്ക് എല്ലാവരും ഓരോന്ന് തരിക. എങ്ങനെ ഉണ്ടാവും?
അപ്പോ അപ്പൊ ഇതിലൊന്നും കൂടെ ഉണ്ടാവല്ലോ.
രസമുണ്ടാവും?
നാലെണ്ണ നാലെണ്ണല്ലേ ഞാൻ അഞ്ചെണ്ണം കരുതി.
അതന്നെ അതിനുണ്ടാവും.
അയ്യോ,
ചായ കുടിച്ചിങ്ങാണ്ട് പാത്തടങ്ങിങ്ങാണ്ട് കളിച്ച് കുത്തിരിക്കുക കേട്ടോ.
അയ്യോ, ഞാൻ ഫ്രീ ഫയർ കളിച്ചല്ല, അത് കളിച്ചും ഫുട്ബോൾ കളിച്ചും.
അങ്ങോട്ട് കളിച്ചരുത്.
ഞാൻ താഴത്തേക്ക് താഴത്ത്.
ചായ എല്ലാരും കുട്ടടി മോളു.
അതെ, നമുക്ക് താഴത്തേക്കാം.
നമുക്ക് അപ്പം കറി വേണേ ആണോ?
ഒരാണ്ടാളും
മുട്ടക്കറിയാണോ വേണോ?
ഏതായാലും വേണം, ഏതായാലും
മുട്ടക്കറി അപ്പം വേണോ? നമുക്ക് വേണോ?
പിന്നെ വെള്ളം ഏതായാലും വേണ്ട.
ദാ.
അപ്പം മക്കളെ, ഇന്ന് നമ്മളേ പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. കുറേ ദിവസമായി പാൽക്കപ്പ ഉണ്ടാക്കണം കരുതണം. അപ്പം ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കപ്പോൾ ഇതാക്കണ കേക്ക് വൃത്തിയാക്കി നുറുക്കി വെച്ചതാണ്. ഇനി നമ്മൾ വെള്ളം തിളക്കാൻ വെച്ചിക്കണ. ഇതായിക്കാണ് കൊണ്ടുപോയിട്ടെ. രണ്ടും മൂന്നും വട്ടായി മക്കളെ കത്തിച്ചണ. വിറക് മഴ കൊണ്ട് നനഞ്ഞു. പ്ലാസ്റ്റിക്കേ ഇടേണ്ടി വരും ഇപ്പം വേറെ. കത്തി കിട്ടി മക്കളെ. ഇതിലേക്ക് ഇടട്ടെ പൂള. ഒന്ന് ചോറ് ഇനി വേണ്ട എഴുതിട്ടോ അന്തിക്ക്. രാവിലെ ഇന്നത്തെ ചോറുണ്ടെങ്കിൽ അതൊക്കെ തിളപ്പിച്ചിട്ട് പിന്നെ ഇന്ന് ചോറൊക്കണില്ല. ഇത് ഇതിങ്ങനെ പാൽക്കപ്പാക്കി വെച്ചങ്ങാണ്ട് പിന്നെ പാർട്സില്ലേ ലിവറ് അത് കൊടുന്നിക്കണം, അതും ഇതും പാടെ കഴിക്കാമെന്ന് കരുതി. വെള്ളം തോനെ വെച്ചിക്കണ്, നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഊറ്റണത്. തിളക്കട്ടെ. ഇനി ഇതൊന്ന് വെള്ളം ഊറ്റണം. എന്നാ ഓക്കെ. അപ്പോൾ മക്കളെ നല്ലോണം കുറച്ച് വെള്ളത്തിലങ്ങോട്ട് വെച്ചിട്ട് നല്ലോണം വെന്ത് തിളച്ച് വെന്തിട്ട് നമ്മൾ ഇതാക്കണം കേട്ടോ. ഊറ്റിങ്ങാണ്ട് ഇതാ ഉള്ളി ചട്ടിക്കാണ്ട് ഇട്ടുങ്ങാണ്ട് ഇതാക്കണം കേട്ടോ. ഒരു തേങ്ങൻ്റെ പാലാണ് കേട്ടോ അത്. അപ്പോൾ ആ പാലേക്കാണ് പാർന്നിക്കാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചോന്നുള്ളി, അതേമാതിരി പച്ചമുളക്, ചീനപ്പറങ്കി കേട്ടോ, പിന്നെ ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളിയും പാടെ ഇട്ടിക്കണ്. അപ്പോൾ അത് ഞാനത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മക്കളെ പാൽക്കപ്പ ഉണ്ടാക്കി നോക്കിക്കണം എല്ലാവരും. അപ്പം ഞാനിത് ഉണ്ടാക്കിട്ടോ, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഒരുപാട് തിന്നിക്കണ് ഞാൻ, ചെന്നെ അറിയില്ല ഏ അത്ര ഭയങ്കര രസമുള്ളൊരു സംഭവമാട്ടോ അത്. ഞാൻ ഇടയ്ക്കൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കീന്, പക്ഷേ പിന്നെ ഉണ്ടാക്കൽ തന്നെയല്ലേ ഇനി. അപ്പം ഞാൻ എന്താ പറയുക, പിന്നെ ഒന്ന് ഉണ്ടാക്കിയതാ, മക്കൾക്കും പറ്റിക്കണ്, അതേമാതിരി എല്ലാവർക്കും ഇഷ്ടമായിക്കണ് കേട്ടോ. അങ്ങനെ ഏതായാലും പകുതിയിലേറെ ഞാൻ തന്നെ കരുത് തിന്ന് കഴിച്ചിരിക്കുക. അത്ര രസം. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. കുറച്ച് ചുവന്നുള്ളിയൊക്കെ കുറച്ച് അധികം തന്നെ കണ്ടുണ്ടെങ്കിലേ നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ ചുവന്നുള്ളി കുറച്ച് കമ്മിയേനി. അപ്പോൾ ഏതായാലും ഇനി ഈ ഒരു തേങ്ങാപ്പാൽ കടന്നങ്ങാണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് തിളച്ചങ്ങാണ്ട് ഇട് വേകട്ടെ. അപ്പോഴാണ് പാലും എന്താ പൂളിയൊക്കെ പാടൊന്നിങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് ഇതാക്കണ ചിക്കൻ്റെ പാർട്സ് ഉറിഞ്ഞിട്ടോ, ലിവറും കക്കും കൂക്കും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ. ഇവിടെ അങ്ങനെയൊക്കെ കൊടുന്നേരലില്ല കേട്ടോ ഈ സാധനം.
ചിക്കന് കൊടുന്നാൽ തന്നെ എന്താ അതിത്തെ എന്താ ലിവറ് വലിച്ചെറിയുക അങ്ങനെയൊക്കെ കാട്ടുക, അത് തിന്നണ്ട ഇറങ്ങാണ്ട്. പക്ഷേ എന്താ അറിയില്ല, പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വാങ്ങി തന്നിക്കണ്. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്നും അങ്ങോട്ട് വൃത്തിയാക്കി ശരിയാക്കണം. നല്ലത് നല്ല ഇപ്പോൾ ഈ ലിവർ ഇങ്ങനെ തിന്നണത്. അപ്പോൾ മക്കളെ ഇത് ലിവർ വേറെയും പിന്നെ അതിൻ്റെ കക്ക് വേറെയൊക്കെ ഉണ്ടാക്കി എടുക്കുക കേട്ടോ. അതിമുണ്ടാവും ഒരു കൈ ഒരു ഒരു കഴിച്ചണ സാധനമൊക്കെ, അതൊക്കെ അങ്ങോട്ട് ശരിയാക്കി വൃത്തിയാക്കി എടുക്കണം. നല്ലോണം ശ്രദ്ധിച്ചങ്ങാണ്ട് നന്നാക്കണം മക്കളെ ഇതൊക്കെ തിന്നണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ ഇതേമാതിരി ഇതാ ചോരക്കട്ടി അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതും നമ്മളാ കക്കും കൂക്കും ഉണ്ടല്ലോ, ആ സാധനം വേറെയും ലിവർ വേറെ ആയിട്ടാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കക്കും കൂക്കൊക്കെ ഒന്ന് കൂക്കിച്ചിട്ട് പിന്നെ ലിവർ പിന്നെ എളുപ്പം തളച്ചാൽ പോകുമല്ലോ. അപ്പം അതിനും വേണ്ടിയിട്ടാട്ടോ ഇതിങ്ങനെ കാട്ടണത്. അങ്ങനെ മക്കളെ ഇനി ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചീ കക്കും കൂക്കും ഈ ലിവറും ഇങ്ങനെ വെക്കണത് നല്ല വരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. പക്ഷെ ഇവിടെ അത് കൊണ്ടുപോയില്ല, ഞാൻ മോനുവിനെ കൊണ്ട് കൊണ്ട് ചെയ്തു. പക്ഷേ ചിലപ്പോൾ ഒന്നും കിട്ടലില്ല കേട്ടോ അത്. അതിൽ പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോയപ്പോൾ അങ്ങനെ പോന്നപ്പോൾ ഞാൻ ഇക്കാട് പറഞ്ഞപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ, നല്ലോണം കേകി വൃത്തിയാക്കി ഇങ്ങാണ്ട് മക്കളെ നല്ലോണം മഞ്ഞപ്പൊടിയിട്ടും അതേമാതിരി ഉപ്പേറ്റൊക്കെ കേകി വൃത്തിയാക്കിയത്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഒരുപാട് നേരമായിട്ടോ. അപ്പോൾ ഇതാക്കണം കുറച്ച് മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പ് ഇട്ടുകാണ്ട് ഞാൻ ആദ്യം തന്നെ അതാണ് കുക്കറിൽ തീ വെച്ചിരിക്കണം കേട്ടോ. ഒന്ന് ഒരു രണ്ട് വിസിലടിച്ചാൽ നല്ല എളുപ്പം ഒന്ന് വെന്താലേ ഉഷാറാവുള്ളൂ. അപ്പോൾ ഞാൻ അടുപ്പത്താണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്, തീ നല്ലോണം കത്തണുണ്ട്. ഇനി പൂള തീ വെച്ചതല്ലേ, അപ്പോൾ പൂളൊക്കെ വെന്താടെ ശരിയായിക്കണ്. അപ്പോൾ ഞാനിത് അതിൽ കേട്ടോ എന്താ വെളിച്ചെണ്ണ പാർന്നു, അതേമാതിരി കുറച്ച് കടുക് ഉലുവ ഇട്ടിക്കണ്, അതേമാതിരി കുറച്ച് കടുക് ഇട്ടിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും അതേമാതിരി വലിയ ജീരകവും കുരുമുളകും പാടെ ഒന്നും അങ്ങോട്ട് കറക്കി എടുത്തതാട്ടോ. ഇങ്ങനെ കറക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. നമ്മൾ വരട്ടണീക്കൊക്കെ നല്ലോണം പേസ്റ്റ് ഇതിൽ അരക്കാതെ ഇങ്ങനെ ഒന്ന് ഒന്നൊന്ന് ചതച്ചെടുത്താൽ മതി, അതിൻ്റെ ടേസ്റ്റ് വേറെ കേട്ടോ. എന്നിട്ട് അത് ആ എണ്ണയിൽ കണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു സവോള അവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ, അതും പിന്നെ ഒരു ചെറിയൊരു തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് തന്നെ ആയതുകൊണ്ട് എളുപ്പമാവും കേട്ടോ അത്. അടുപ്പത്ത് വെക്കണ ഇനിയിപ്പോൾ ബീഫാണെങ്കിലും എന്താണെങ്കിലും അല്ലേ, അതൊരു വേറൊരു ടേസ്റ്റ് തന്നെ കാരണം. അപ്പോൾ തീ മൂട്ടിയപ്പോൾ ഞാൻ എളുപ്പം അടുപ്പത്താണ് വെക്കുക കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണം കുറച്ച് വല്യുള്ളിയൊക്കെ ഇട്ടു, പിന്നെ അതേമാതിരി കുറച്ച് കറിവേപ്പിൻ്റെ അരി ഇട്ടു, കുറച്ച് ഇനി ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്നും ഇങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വാടട്ടെ.
അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നാളെ ഇളക്കിങ്ങാണ്ടേ കുറച്ച് നേരം ഒന്നാണ് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ വാടി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്കൊരു തക്കാളി അങ്ങട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയൊരു തക്കാളി കേട്ടോ, വലിയതൊന്നല്ല, ചെറിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തോനെ തക്കാളി ഇതൊക്കെ ഇട്ടാൽ ഒരു മധുരാക്കാരം. അപ്പോൾ തോനെയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ തക്കാളിയൊക്കെ ഒന്നിങ്ങോട്ട് വാടിയപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ടും കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ കുറച്ച് മുളകും പൊടി ഒക്കെ ഇട്ടിക്കണം, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ടേസ്റ്റാണല്ലേ, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നും ഇപ്പോൾ അത് ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായപ്പോൾ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാക്കണേ നമ്മൾ എന്താ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതേമാതിരി മിക്സിൻ്റെ ചാറൊന്നും അങ്ങോട്ട് ചുഴറ്റിയിട്ട് പാർന്ന് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി അത് നല്ലോണം ഒന്ന് അങ്ങോട്ട് തളച്ചങ്ങാണ്ട് ശരിയാവട്ടെ. അപ്പോൾ ഇതാക്കണേ നമ്മൾ കുക്കറിൽ വേവിച്ച കക്കും കൂക്കൊക്കെ അതിൽ കട്ട് കൊടുത്തു. ഇനി അത് നല്ലോണം ഒന്ന് തളിച്ചിട്ട് നമ്മൾ ലിവറും പാടെ ഇതിൽ കണ്ട് ഇട്ട് കൊടുത്താൽ നമ്മളെ പിന്നെ വരട്ട് ഉഷാറായിട്ടോ. ഇതൊന്ന് ഇതിൽ കടന്നൊന്നും അങ്ങോട്ട് തിളക്കട്ടെ ഇനി. അങ്ങനെ ഏതായാലും മക്കളെ അതൊന്ന് അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതാക്കട്ടോ നമ്മളിതാ ലിവർ എന്തായി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ലിവർ പിന്നെ പെട്ടെന്നുണ്ടല്ലോ അല്ലേ വേകാൻ, അതുകൊണ്ട് തന്നെ എന്താ അപ്പോൾ അതാണ് ഞാനൊന്നും ഇങ്ങോട്ട് തിളച്ചിട്ട് ഇട്ട് കൊടുത്തത്. ഈ പിന്നെ മങ്കുടുക്കേ കുറച്ച് വലിപ്പം കമ്മിയുണ്ട്. ഏതായാലും ഇനി രണ്ട് കിലോത്തിൻ്റെ ഒരു മങ്കുടുക്ക വാങ്ങണം. ഇനി ഇനി അതവിടെ കടന്നൊന്നാണ് വേകട്ടെ. അപ്പോൾ മക്കളെ നമ്മളെ പൂളതാക്കണം കേട്ടോ. നമ്മളെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിക്കണം. ഇനി അതിക്ക് ഉള്ളിയും അതേമാതിരി കരിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകൊക്കെ ഇട്ടുകാണ്ട് ഒന്നായിട്ട് വറവിട്ടെടുക്കുകയാണ്. എന്താ ടേസ്റ്റ് വെച്ചാലേ ഭയങ്കര രസമാണ് അത് മക്കളെ. ഉണ്ടാക്കാത്തപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിങ്ങാണ്ട് അഭിപ്രായം അറിയിച്ചുകൊണ്ടിട്ടോ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ രസമുണ്ട് എന്ന് പറയണ രസം ഉണ്ടായിട്ട് തന്നെ കേട്ടോ, ഇല്ലാത്ത നമ്മളില്ലാന്ന് തന്നെ പറയും. അപ്പം ഇച്ച് നല്ലോണം പറ്റിട്ടോ അത് സംഭവം. അതിലേക്ക് നല്ല ഈ കറിയും പാടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മളെ പൂള ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമ്മളിതാക്കണ് നമ്മളെ എന്താ ലിവറും തന്നെ റെഡി ആയിട്ടോ. അതിക്കതാ നമ്മളെ പെരയിലില്ല മല്ലിച്ചപ്പുണ്ടല്ലോ അതുകൊണ്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതാക്കണേ.
പതിനഞ്ചായിക്കാണ്. മക്കളെ, പകുതി തിന്നിട്ടാണ് ഓർമ്മ വന്നത് കേട്ടോ.
ഞങ്ങൾ തിന്നാൻ വേണ്ടി കുത്തിരിക്കുകയാണ് ഞാനും ഇക്കിയും ഒക്കെ കേട്ടോ.
അപ്പോൾ ഏതായാലും എന്താ പറയുക, ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാക്കണ മക്കളെ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.